എല്ലാ കൂട്ടുകാർക്കും KJN അസോസിയേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ PSC പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. 25 തസ്തികകളിലേക്കായിട്ട് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകൾ ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊരു നാലെണ്ണം നമ്മൾ ഡിഗ്രി, BCom എന്നിവ ഡിഗ്രി പഠിച്ചവർക്കും BCom പഠിച്ചവർക്കും, ഡിഗ്രിയിൽ തന്നെയുള്ള BComിന് വേണ്ടിയിട്ടുള്ള ആയിട്ട് ഒരു 4 നോട്ടിഫിക്കേഷനുകൾ അതിലുണ്ട്. ബാക്കിയുള്ളത് കുറച്ച് ട്രാൻസ്ഫർ വഴിയും പിന്നെ കുറച്ച് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സംവരണ ഇതിലോട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ഇത് ഈ നാലെണ്ണമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട. ആ പ്രധാനപ്പെട്ട നാലെണ്ണത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഡിഗ്രി പഠിച്ച ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. 307 കാറ്റഗറി നമ്പർ 379/2025, കാറ്റഗറി നമ്പർ 379/2025. ഈ തസ്തികയുടെ പേര് ജൂനിയർ കോ ഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്നാണ്. ജൂനിയർ കോ ഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, അത് കേരള ഖാദി ബോർഡിലോട്ടാണ് ഇതിൻ്റെ നിയമനം വരുന്നത്. 2 വേക്കൻസികളാണ് നിലവിലുള്ളത്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാം. വയസ്സിളവുകൾ PSCയുടെ സാധാരണ ഉള്ള വയസ്സിളവ് എല്ലാവർക്കും ലഭ്യമാണ്. എല്ലാ വിഭാഗത്തിനും ഒരു വയസ്സിളവ് കൊടുക്കാറുണ്ടല്ലോ സ്ഥിരമായിട്ട്, അത് ഉണ്ട്. 39,300 മുതൽ 83,000 വരെയാണ് ശമ്പള സ്കെയിൽ പറയുന്നത്. ഇതിൻ്റെ യോഗ്യതയായി പറയുന്നത് BCom with cooperation പഠിച്ചിരിക്കണമെന്നാണ്. BCom വിത്ത് കോഓപ്പറേഷനുള്ളവർക്ക് ഈ 379/2025 എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന തസ്തികയിലോട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് 380/2025 എന്ന കാറ്റഗറിയാണ്. 380/2025. ഇത് വരുന്നത് അസിസ്റ്റൻറ്റ് 1 എന്ന പോസ്റ്റാണ്. അസിസ്റ്റൻറ്റ് 1. ഇത് പറയുന്നത് Kerala KSCARD bank, Kerala State Cooperative Agriculture and Rural Development ബാങ്കാണ്. അതിലോട്ടാണ് വരുന്നത് ഒഴിവുകളാണ്. ആൻറ്റിസിപ്പേറ്റഡ് എന്നാണ് പറയുന്നത്. അതായത് എത്ര ഒഴിവുണ്ടെന്ന് നിലവിൽ തിട്ടപ്പെടുത്തപ്പെട്ടിട്ടില്ല. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത് 16,580 മുതൽ 55,005 രൂപ വരെയാണ്.
ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഒഴിവ് അസിസ്റ്റൻറ്റ് വണ്ണിൻ്റെ ഒഴിവുകൾ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. KCRD ബാങ്കിലോട്ട് മാത്രമല്ല, KCRD ബാങ്കിലോട്ടാണ് നിലവിൽ. Kerala State Cooperative Agricultural Rural Development ബാങ്കാണ്, അതിലോട്ടാണ് വരുന്നത്. ഇതിൻ്റെ യോഗ്യത എന്താണെന്ന് വെച്ചാൽ BCom with cooperation അല്ലെങ്കിൽ ഗ്രാജുവേഷൻ JDC or HDC ഗ്രാജുവേഷനുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ അതുള്ള അടുത്തത് 382/2025. അതിൻ്റെത് പറയുന്നത് Junior Assistant or Cashier Assistant Grade 2 എന്ന അത് ഇതാണ്. അത് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കാണ്. KSFE, KSEB, Keltron മുതലായ തുടങ്ങി കുറച്ചധികം സ്ഥാപനങ്ങളിലേക്കാണ്. അതിൻ്റെ ഒഴിവുകളും തിട്ടപ്പെടുത്തിയിട്ടില്ല, അതും ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ഓരോന്നിലോട്ടും ഒഴിവുകൾ ഉണ്ടാകും. അപ്പോൾ ഇത് ഒരു കാറ്റഗറി നമ്പർ ആണെങ്കിലും പല പല സ്ഥാപനങ്ങളിലേക്കുള്ളതാണ്. ഓരോ സ്ഥാപനത്തിനും അതിൻ്റേതായ ഒഴിവുകളുണ്ടാവും. 18 വയസ്സിന് 36 വയസ്സിനോടുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിന് പറയുന്ന യോഗ്യത ഡിഗ്രിയാണ്. BAയോ BScയോ BCoമോ ഏത് ഡിഗ്രി ആയിക്കോട്ടെ, ഏത് ഡിഗ്രി പഠിച്ചവർക്കും ഇതിലോട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് 383/2025 ആണ്. ഇത് പറയുന്നത് ജൂനിയർ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ തസ്തികയാണ്. ഇതിൻ്റെ KSRTC, KLDB, SIDCO മുതലായ കുറച്ചധികം സ്ഥാപനങ്ങളിലേക്ക് ഇവിടെയും ഇതുണ്ട്. അത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിനും BA, BSc, BCom മുതലായ ഡിഗ്രി, ഏത് ഡിഗ്രി ഉള്ളവർക്കും ഇതിലോട്ട് അപേക്ഷിക്കാം. ശ്രദ്ധിക്കുക, 382/2025-ഉം 383/2025-ഉം ഈ രണ്ട് തസ്തികകളിലോട്ടും അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിലധികം, ഒന്നല്ല, ഒന്നും രണ്ടും മൂന്നും അല്ല, കുറച്ചധികം സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്കാണ് ഇത് ഈ രണ്ട് തസ്തിക വഴി അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും ഒഴിവുകളല്ല, 10ഓ അതിലധികമോ ഒഴിവുകൾ ഈ രണ്ട് തസ്തികകളിലായിട്ട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് തസ്തികകളിൽ ഡിഗ്രി ഉള്ളവർക്ക് ധൈര്യമായിട്ട് അപേക്ഷിക്കാം. പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ഭൂരിഭാഗം പേർ നല്ലൊരു പൊസിഷൻ, ഈ ഒരു പൊസിഷനിലോട്ട് കിട്ടാനുള്ള നല്ലൊരു സാധ്യത കാണുന്നുണ്ട്. എവിടെയൊക്കെ എത്രയൊക്കെ ഒഴിവെന്ന് നിലവിൽ പറഞ്ഞിട്ടില്ല. അതും ഒരെണ്ണത്തേക്കല്ല, ഒന്നിലധികം സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളാണ് ഈ രണ്ട് തസ്തികകളിലായിട്ട് ഈ രണ്ട് കാറ്റഗറി നമ്പറിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഡിഗ്രി പഠിച്ച ആരെങ്കിലും PSCക്ക് പഠിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കാം, വീഡിയോ ഷെയർ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ കൂട്ടാക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഈ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. എല്ലാവരും സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി.